അക്ഷരപ്പെരുമയിൽ പുസ്തകങ്ങളെ അടുത്തറിയാൻ കൊച്ചുകുട്ടികൾക്ക് അവസരം. വിദ്യാർത്ഥികൾക്കായി വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടികൾ.
ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം, കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനിനെ പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അക്ഷരപ്പെരുമ പതിനൊന്നിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ കലാമത്സരങ്ങൾ ശ്രദ്ധേയമായി. കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ച് നടത്തുക എന്ന ലക്ഷ്യത്തോടെ പുസ്തകക്കൂട് എന്ന പേരിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പ്രശസ്ത കവി കുഴിപ്പുറ ശ്രീകുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിച്ചിരിക്കണം. ഒരിടത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഈ കുട്ടി അമ്മയോടോ ചേട്ടനോടോ മാഷോടോ ആരോണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പൂച്ച പറക്കാത്തത് എന്താണ്? അതാണ് ചോദ്യത്തിന്റെ ഒരു പ്രശ്നം. പൂച്ച സാധാരണ പറക്കാറുണ്ടോ? ഇല്ല. പക്ഷേ പൂച്ച പറക്കാൻ കഴി- പറക്കത്തില്ല. എന്താ കാര്യം? ഏ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട്? ചിറകില്ലാത്തതുകൊണ്ടാണ്. ചെമ്പരത്തി പൂ ചുവന്നിരിക്കുന്നത് എന്തുകൊണ്ട്? എന്താ കാര്യം? ഇങ്ങനെ നമ്മളുടെ മനസ്സിൽ നിരവധി നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം കൂടി ചോദിക്കുമ്പോഴാണ് എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്നുള്ള ഒരു വലിയ ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. പിന്നെ നമ്മളുടെ അന്വേഷണമാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അത് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വായിക്കുന്നത് കുട്ടികളാണ്. ആരാ വായിക്കുന്നത്? കുട്ടികളാണ്. നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒന്നും വായിക്കുന്നില്ല, മറിച്ച് കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ഏറ്റവും കൂടുതൽ വായനാ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആരാണ്? കുട്ടികളാണോ ചേട്ടന്മാരാണോ ചേച്ചിമാരാണോ? കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വായനാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വായനാ മത്സരത്തിൽ ഒരു കുട്ടിക്ക് പങ്കെടുക്കണമെങ്കിൽ ആ കുട്ടി കുറേയേറെ പുസ്തകങ്ങൾ വായിച്ചിരിക്കണം, അല്ലേ? അങ്ങനെ വായിച്ച കുട്ടികളാണ് നിങ്ങൾ. അത് മാത്രമല്ല, എഴുതിയ കുട്ടികളുമാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ എഴുതിയ കുട്ടി കവിതകളുടെ ഒരു കവിതാ സമാഹാരം തസ്മിൻ ടീച്ചർ എഡിറ്റ് ചെയ്ത് നമുക്ക് തന്നിരിക്കുന്നത് വെയിൽ തുമ്പികൾ എന്ന കവിതാ സമാഹാരം.
പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ രചിച്ച വെയിൽത്തുമ്പികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. നഗരസഭാ കൗൺസിലർ ഷെമീന ഷാനവാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവി ജയകുമാർ ചെമ്മനാട്ട്, സിനിമാ താരം ആദിഷ് പ്രവീൺ, വാർഡ് കൗൺസിലർമാരായ ലിസ ഐസക്, ഐവ ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. വരയിൽ വിരിയും കവികൾ എന്ന ശീർഷകത്തിൽ പെരുമ്പാവൂരിന്റെ സ്വന്തം ചിത്രകാരൻ പൗലോസ് മേനാച്ചേരി വരച്ച കവികളുടെ ചിത്രങ്ങൾ ശ്രദ്ധേയമായി. ഇതിലെ കവികളെ വി എസ് പണിക്കർ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തി. News desk, Media City, Perumbavoor.